Vanitha Thozhil Pariseelana Kendratthinte free YouTube ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മേക്കപ്പിൻ്റെ തിയറിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. മേക്കപ്പിൻ്റെ കുറച്ച് തിയറി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ആദ്യം തന്നെ എന്തിനാണ് makeup നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. First one, personality development. നമ്മുടെ പേഴ്സണാലിറ്റി കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്ത് കാണിക്കാനാണ് നമ്മൾ makeup ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കോൺഫിഡൻസ് ഇമ്പ്രൂവ്മെൻറ്റ്. ഒരു കോൺഫിഡൻസ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ makeup യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എൻഹാൻസിങ് beauty. നമുക്ക് ഓൾറെഡി ഉള്ളൊരു beauty യെ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്ത് കാണിക്കാനും നമ്മൾ makeup യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ bridal makeup ആയാലും നമ്മൾ അവരുടെ അവരുടെ ഒരു സ്പെഷ്യൽ ഡേക്ക് അവരെ കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ makeup യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് എത്ര ടൈപ്പ് സ്കിൻ ഉണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഒരാളുടെ makeup ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവരുടെ സ്കിൻ അനുസരിച്ച്, സ്കിൻ ടൈപ്പ് അനുസരിച്ച് വേണം നമ്മൾ makeup ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ എത്ര ടൈപ്പ് സ്കിൻ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി ആദ്യം ഡ്രൈ സ്കിൻ. ഡ്രൈ സ്കിൻ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഡ്രൈ ആയി കാണപ്പെടുന്നത്? നമ്മുടെ സ്കിന്നിൽ സെബേഷ്യസ് ഗ്ലാൻസ് ഉണ്ട്. അതിൽ സെബേഷ്യസ് ഗ്ലാൻസിൽ നിന്നും സെബം പ്രൊഡ്യൂസ് വളരെ കുറവാകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി കാണപ്പെടും. അതുകൊണ്ടാണ് നമ്മളതിനെ ഡ്രൈ സ്കിൻ എന്ന് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് ഓയിലി സ്കിൻ. നമ്മുടെ സ്കിന്നിലെ സെബം പ്രൊഡ്യൂസ് കൂടുതലാവുകയും സ്കിന്ന് ഭയങ്കര ഓയിലി ആയിട്ട് കാണപ്പെടുകയും ചെയ്യും. അതുവഴി നമുക്ക് ഓയിലി സ്കിന്നായി മാറുന്നു. അത് കഴിഞ്ഞ് കോമ്പിനേഷൻ സ്കിൻ. നമ്മുടെ ടീ സോൺ ഏരിയയിൽ, നമ്മുടെ ഈ ഫോർഹെഡും പിന്നെ ഈ നോസിൻ്റെ ഈ ഭാഗത്തും ടീ സോൺ ഏരിയയിൽ ഓയിലി ആയിട്ട് കാണപ്പെടുകയും നമ്മുടെ ഈ ചീക്സിൻ്റെ ഒക്കെ ഏരിയയിൽ ഡ്രൈ ആയി കാണപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയും. അത് കഴിഞ്ഞ് നോർമൽ സ്കിൻ. നമ്മുടെ സ്കിന്നിലെ സെബേഷ്യസ് ഗ്ലാൻസ് ആവശ്യത്തിന് മാത്രം ആക്റ്റീവ് ആവുകയും ആവശ്യത്തിന് മാത്രം സെബം പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. അതുവഴി നോർമൽ സ്കിൻ ഉണ്ടാകുന്നു. ഇതിലെല്ലാം ഉൾപ്പെടാത്ത അടുത്തൊരു സ്കിന്ന സ്കിന്നാണ് സെൻസിറ്റീവ് സ്കിൻ. സെൻസിറ്റീവ് സ്കിൻ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ഈ ഏത് സ്കിന്നിലും സെൻസിറ്റീവ് സ്കിൻ ഉണ്ടാവാം. ടൈപ്സ് ഓഫ് സ്കിന്നിൽ നാല് സ്കിന്ന് മാത്രമേ വരുന്നുള്ളൂ. Dry skin, no oily skin, combination skin, normal skin. Sensitive skin എന്ന് പറയുന്ന ഒരു സ്കിൻ കണ്ടീഷനാണ്. ഇതിൽ ഏത് ടൈപ്പിൽ വേണോ നമുക്ക് സെൻസിറ്റീവ് സ്കിൻ ഉണ്ടാവാം. അടുത്തതായി വരുന്നത് സ്കിൻ അണ്ടർടോൺസ് ആണ്. സ്കിൻ അണ്ടർടോൺസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് മൂന്ന് അണ്ടർടോൺസ് ആണ് ഉള്ളത്. Warm, cool, neutral. നമ്മുടെ സ്കിൻ അണ്ടർടോൺ അനുസരിച്ച് മാത്രമേ ഒരാളുടെ ഫേസിൽ ഫൗണ്ടേഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ ഓർണമെന്റ്സ് സെലക്ട് ചെയ്യുമ്പോഴും ഡ്രസ്സിൻ്റെ കളേഴ്സ് ആയാലും ഈ അണ്ടർടോൺ അനുസരിച്ചാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വാം. എന്തുകൊണ്ടാണ് വാം സ്കിൻ ടോൺ എന്ന് പറയുന്നത്? നമ്മുടെ സ്കിന്നിൽ കുറച്ച് യെല്ലോ ടോൺ കൂടുതൽ വരുമ്പോഴാണ് സ്കിന്ന് വാമായി മാറുന്നത്. അത് കഴിഞ്ഞ് കൂൾ അണ്ടർടോൺ. കൂൾ അണ്ടർടോണിൽ വരുമ്പോഴത്തേക്കും സ്കിന്ന് കുറച്ച് പിങ്കിഷ് ആയിട്ട്, കൂടുതൽ ഫോറിനേഴ്സിൻ്റെ സ്കിന്നിലായിരിക്കും ഇത് ഉണ്ടാവുന്നത്. സ്കിന്ന് കുറച്ച് പിങ്കിഷ് ആയിട്ട് കാണപ്പെടും അതിൻ്റെ അണ്ടർടോൺ. അതുകൊണ്ട് അതിനെ കൂൾ അണ്ടർടോൺ എന്ന് പറയപ്പെടും. അത് കഴിഞ്ഞ് ന്യൂട്രൽ. ന്യൂട്രൽ എന്ന് പറയുമ്പോൾ ഈ രണ്ടിലും ഉൾപ്പെടാത്ത ഒരു നോർമൽ. ഇങ്ങനെയുള്ള സ്കിൻ ടോൺകാർക്ക് ഏത് കളർ ഡ്രസ്സ് ആയാലും ഏത് കളർ ഓർണമെന്റ്സ് ആയാലും മാച്ച് ആവും. അതുകൊണ്ട് അതിനെ ന്യൂട്രൽ അണ്ടർടോൺസ് എന്ന് പറയും.
ഇനി ഇത് ഐഡന്റിഫൈ ചെയ്യാനാണെങ്കിൽ വാം അണ്ടർടോൺ ഉള്ളവർക്ക് നമ്മുടെ വെയിൻസ് വെച്ചിട്ടാണ് നമ്മളിത് ഐഡന്റിഫൈ ചെയ്യുന്നത്. വാം അണ്ടർടോൺ ഉള്ളവർക്ക് ഗ്രീൻ വെയിൻസ് ആയിരിക്കും കാണപ്പെടുന്നത്. അത് കഴിഞ്ഞ് കൂൾ അണ്ടർടോൺ ഉള്ളവർക്കാണെങ്കിൽ പർപ്പിൾ വെയിൻസും കാണപ്പെടും. ന്യൂട്രൽ അണ്ടർടോൺ ഉള്ളവർക്ക് വാമും കൂളും കാണപ്പെടും. അതുകൊണ്ട് നമ്മളവന് അവരെ ന്യൂട്രൽ സ്കിൻ അണ്ടർടോൺ ഉള്ളവരെന്ന് പറയും. അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് makeup ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് makeup ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രൊസീജിയർ വരുന്നുണ്ട്. ഈ ഒരു പ്രൊസീജിയർ അനുസരിച്ചാണ് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിലും eye makeup ആയിരിക്കും ഫസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം നമ്മൾ ഇനി ഉള്ള ക്ലാസ്സുകളിൽ ഐ മേക്കപ്പിൻ്റെയൊക്കെ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും അതിൽ ഉൾപ്പെടുത്താം. ഇപ്പം എന്തായാലും മേക്കപ്പിൻ്റെ സീക്വൻസ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു പോവാം. ആദ്യം C T M, cleansing, toning, moisturising. Easy ആയിട്ടുള്ള ഒരു മെത്തേഡിൽ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സി ടി എം മെത്തേഡ് എന്ന് പറയുക അതിനെ. Cleansing, toning, moisturising. ഫേസിലുള്ള ഡേർട്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യണം ആദ്യം. അത് കഴിഞ്ഞ് ടോണർ യൂസ് ചെയ്യണം. അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ. നമ്മൾ makeup കുറച്ചുകൂടെ ഫ്ലോലെസ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മോയ്സ്ചറൈസറും പ്രൈമറൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് കഴിഞ്ഞ് അടുത്ത പ്രൈമർ. പ്രൈമർ യൂസ് ചെയ്ത് കഴിഞ്ഞ് കളർ കറക്റ്റർ. നമ്മുടെ ഫേസിലുള്ള അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറ്റിയിട്ട് സ്കിൻ ടോണിനെ ഒരു എല്ലായിടത്തും ഒരുപോലുള്ള ഒരു സ്കിൻ ടോണിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ കളർ കറക്റ്റർ യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് കൺസീലർ. കളർ കറക്റ്റർ എപ്പോഴും ഒരു ഓറഞ്ച് കളറോ ഗ്രീൻ കളറോ ആയിരിക്കും. അത് ഓരോ ഡാർക്ക്നെസ്സോ ഓരോ അൺഈവൻ സ്കിൻ ടോൺ അനുസരിച്ച് നമ്മളത് മാറ്റി മാറ്റി യൂസ് ചെയ്യണം. അതിന് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൺസീലർ അതിൻ്റെ പുറത്ത് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ നമ്മൾ സ്കിൻ ടോണ് കറക്റ്റാക്കി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാമ്, കൂള്, ന്യൂട്രൽ ഇതൊക്കെ നോക്കി കറക്റ്റാക്കി അവരുടെ സ്കിൻ ടോൺ അനുസരിച്ചുള്ള കറക്റ്റ് ഷെയ്ഡ് ഫൗണ്ടേഷൻ നമ്മൾ യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് eye makeup. Eye makeup നമ്മൾ ബേസിക്കലി eye makeup ചെയ്യുന്നത് ഫസ്റ്റ് ആണ്. എന്നാലും ഇതൊരു സീക്വൻസ് ആയിട്ട് പറഞ്ഞു പോകുമ്പോൾ നമ്മൾ eye makeup പിന്നെയാണ് പറയുന്നത്. eye makeup കഴിഞ്ഞ് കോണ്ടോർ. കോണ്ടോർ നമ്മുടെ ഫേസിൽ beauty ഫേസായ ഓവൽ ഷേപ്പിലോട്ട് കൊണ്ടുവരാനാണ് നമ്മളെപ്പോഴും കോണ്ടോർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കോണ്ടോർ കഴിഞ്ഞിട്ട് വരുന്നത് ബ്ലഷ്. ബ്ലഷ് എപ്പോഴും നമ്മുടെ സ്മൈൽ കുറച്ച് ഹൈലൈറ്റ് ചെയ്യാനും നമ്മുടെ ചീക്സിൻ്റെ ഏരിയ കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബ്ലഷ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഹൈലൈറ്റർ. നമ്മുടെ ബോൺസിനെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നു. ഇത് ഇത്രയാകുമ്പോഴത്തേക്കും മേക്കപ്പിൻ്റെ ഒരു സീക്വൻസ് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞ് സെറ്റിംഗ് സ്പ്രേയും കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും makeup കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇത് ഇത്രയാണ് മേക്കപ്പിൻ്റെ ഒരു സീക്വൻസ്. ഇത് കഴിഞ്ഞിട്ട് ഇതിന് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വരുന്നുണ്ട്. അത് ഇനിയുള്ള ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. ഓരോന്നിനും ഓരോന്നിനും പ്രത്യേകത, ഓരോന്ന് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ ഇടും. ഇനിയുള്ള ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. അതുവരെ നിങ്ങളിത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാം.